നമ്മൾ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് വെച്ചാൽ ദീർഘകാലമായിട്ട് വൃക്കരോഗമുള്ളവർ, ഇവരിലെ വൃക്കകൾ പതിനഞ്ച് ശതമാനത്തെക്കാളും താഴെ പ്രവർത്തനമായാൽ ഡയാലിസിസ് എന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവർക്കാണ് നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. ഒന്ന് ലൈവ് ഡൊണേഷൻ, മറ്റൊന്ന് ഡിസീസ്ഡ് ഡൊണേഷൻ. ലൈവ് ഡൊണേഷൻ എന്ന് വെച്ചാൽ നിയമപരമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ ദാനം ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും രക്തബന്ധത്തിലോ വൈകാരിക ബന്ധത്തിലോ ഉള്ളവർ എന്ന് പറയുമ്പോൾ രോഗിയുടെ അച്ഛൻ, അമ്മ, അവരുടെ സഹോദരങ്ങൾ, മക്കൾ. ഇനി കുട്ടികളാണ് വൃക്കരോഗികളെങ്കിൽ അച്ചച്ചൻ, അമ്മമ്മ, പിന്നെ ഭാര്യയോ ഭർത്താവോ, എന്ന് വെച്ചാൽ വൈകാരിക ബന്ധമുള്ളവർ. ഇവരാണ് നിയമപരമായിട്ട് ഒരു അനുയോജ്യനായ ദാതാവാവുക. എന്ന് വെച്ചാൽ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ രക്തബന്ധം, അതുപോലെ തന്നെ എച്ച് എൽ എ മാച്ചിങ് അൻപത് ശതമാനവും അതിൽ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി കൂടുതൽ കാലം പ്രവർത്തനമുള്ളതായിട്ട് ഉണ്ടാവും. മറ്റതാണ് ഡിസീസ്ഡ് ഡൊണേഷൻ എന്ന് വെച്ചാൽ ആക്സിഡന്റ് വഴി മസ്തിഷ്ക മരണമായി കഴിഞ്ഞാൽ മരണാനന്തരമായിട്ടുള്ള അവയവദാനം. ഇതിൽ നമ്മൾ കിഡ്നി രോഗി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ആശുപത്രിയിൽ മൃതസഞ്ജീവനി വഴി രജിസ്റ്റർ ചെയ്ത് പിന്നെ ഒരു സീനിയോറിറ്റി, അതുപോലെ പ്രയോറിറ്റി, പിന്നെ ബ്ലഡ് ഗ്രൂപ്പിന്റെ മാച്ച്, ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ സർക്കാരുടെ Kerala Network of Organ Sharing സംഘടന വഴി അവൈലബിലിറ്റി അനുസരിച്ച് ഓർഗനെ അലോട്ട് ചെയ്യുന്നു.